Voice of ഗുരുവിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഇന്നിവിടെ അവതരിപ്പിക്കുന്ന വിഷയങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ലക്കം എഡിറ്റോറിയൽ, സത്ചിന്ത എന്നിവയാണ്. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബമാസികയുടെ ചീഫ് എഡിറ്ററും ഗുരുവിദ്യാപീഠം ആചാര്യനുമായിരിക്കുന്ന ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ മത്സരിക്കുന്നതെന്തിനു നാം വൃഥ എന്ന എഡിറ്റോറിയലാണ് ആദ്യം വായിക്കുന്നത്. കലിയുഗത്തിൻ്റേതായി ഭാഗവതം സൂചിപ്പിച്ച എല്ലാ ലക്ഷണങ്ങളും ഇന്നത്തെ സമൂഹത്തിൽ കാണുന്നുണ്ട്. നാം ജീവിക്കുന്ന ഈ ലോകത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഘടകം ഏതെന്നു ചോദിച്ചാൽ കലഹം എന്നാണ് ഉത്തരം. എല്ലായിടത്തും കലഹം. ഒരാൾക്ക് മറ്റൊരാളോട് പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല. സൂക്ഷ്മമായി ചിന്തിച്ചാൽ അവനവനോട് പോലും പൊരുത്തക്കേടാണ് തോന്നുന്നത്. അതിൻ്റെ പേരിൽ അകത്തും പുറത്തും മനുഷ്യർ കലഹിക്കുകയാണ്. കുടുംബങ്ങളിൽ, വ്യക്തിബന്ധങ്ങളിൽ എല്ലാം കലഹം നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയുള്ള നമ്മൾ ഏതു മേഖലയിൽ ഏർപ്പെട്ടാലും അവിടെയെല്ലാം കലഹം സംഭവിക്കുക സ്വാഭാവികമാണല്ലോ. നമ്മുടെ ഉള്ളിൽ നാം നമ്മോടും അപരനോടും നടത്തുന്ന കലഹത്തിൻ്റെ വികസിത രൂപമാണ് രാഷ്ട്രീയത്തിൽ, മതത്തിൽ, ജാതികൾക്കിടയിൽ, ഭാഷക്കാർക്കിടയിൽ, വംശജർക്കിടയിൽ ഒക്കെ കാണുന്നത്. അങ്ങനെ ലോകം വലിയ കലഹസ്ഥാനായി വളർന്നു നിൽക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ഈ യുഗത്തിൽ ഒരു വർഷം കൊഴിയുന്നതും പുതുവർഷം പിറക്കുന്നതും. പുതുവർഷത്തിൽ പുത്തൻ പ്രതീക്ഷകളൊക്കെ നാം ഇതിനോടകം പങ്കുവച്ച് സന്തോഷിച്ചു കാണും. പുതുവർഷത്തിൽ പഴയതൊക്കെ കളഞ്ഞ് പുതിയത് പലതും സ്വീകരിച്ച് ജീവിതത്തെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ ശ്രമിക്കാത്തവർ ഉണ്ടാവില്ല. എന്നാൽ എല്ലാ സന്തോഷങ്ങളെയും പ്രതീക്ഷകളെയും പ്രത്യാശകളെയും ഇല്ലാതാക്കുന്ന കലഹം എന്ന പൊതു സ്വഭാവ ഗുണത്തെ മാത്രം നാം വിട്ടുകളയില്ല.
എന്തൊക്കെ സ്വപ്നങ്ങൾ ജീവിതത്തെക്കുറിച്ച് നാം കണ്ടാലും കലഹിക്കുന്ന സ്വഭാവം നമ്മിലുണ്ടെങ്കിൽ കൊയ്തു കൂട്ടുന്ന ഒരു നേട്ടവും നമ്മെ സന്തോഷിപ്പിക്കില്ല. കഠിനാധ്വാനം കൊണ്ട് നേടുന്നതായാലും ഒന്നും നമ്മെ സുഖിപ്പിക്കുകയോ സന്തോഷിപ്പിക്കുകയോ ചെയ്യില്ല. ആനന്ദം ലഭിക്കുന്നത് അവരവരുടെ പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് എന്ന് ഗുരു മൊഴിയുന്നുണ്ട്. പ്രവൃത്തി കർമ്മമാണ്, കർമ്മം ചലനവും. ചലനമെന്നാൽ ഇരിക്കുന്ന അവസ്ഥയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ്. ഒരിടം ചലിക്കുമ്പോൾ അതിനുള്ള പ്രതിചലനവും സംഭവിക്കും. ചലനവും പ്രതിചലനവും ചേർന്ന് ഒരു പുതിയ അവസ്ഥ സംജാതമാക്കും. പുതിയ അവസ്ഥ ചലിപ്പിച്ചവർക്ക് അനുഗുണമോ പ്രതിഗുണമോ ഉണ്ടാക്കിയേക്കാം. അനുഗുണമാണെങ്കിൽ സത്ഫലവും പ്രതികൂലമെങ്കിൽ ദുഷ്ഫലവുമാകും. അനുകൂലമായ ഫലമുണ്ടാകണമെങ്കിൽ നല്ല ലക്ഷ്യബോധത്തോടെ ശ്രദ്ധയും സമാധാനവും ചേർത്ത് പ്രവൃത്തി ചെയ്യണം. ഈ ലോകത്ത് നമ്മളാരും ഒറ്റയ്ക്കല്ല. എല്ലായിടവും തിങ്ങി നിറഞ്ഞ് ഇവിടെ പലതും പലരുമുണ്ട്. അതിനാൽ ഏതു പ്രവൃത്തിയും ചിലപ്പോൾ ദുഷ്ഫലം നൽകിയേക്കാം. പ്രവൃത്തി കൊണ്ട് ആനന്ദം അനുഭവിക്കണമെങ്കിൽ നിന്റെ പ്രവൃത്തി അപരർക്കുകൂടി ഹിതപ്രദമാകണം. അപരന്റെ ഹിതമാണ് നമ്മുടെ ആനന്ദമെങ്കിൽ നാം എന്തു പ്രവർത്തിച്ചാലും ആനന്ദം ലഭിക്കുക തന്നെ ചെയ്യും. എനിക്ക് വ്യക്തിപരമായ നേട്ടം വേണം എന്നാഗ്രഹിച്ച് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ നാം മറ്റ് കോടാനുകോടി വസ്തുക്കളോട് മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ്. സ്വാഭാവികമായും നിങ്ങളോട് പരാജയപ്പെടാതിരിക്കാൻ അവരും ശ്രമിക്കുമല്ലോ. ആ ശ്രമങ്ങൾ വിജയിച്ചാലും പരാജയപ്പെട്ടാലും കലഹമുണ്ടാകാം. സാഹചര്യങ്ങളോട് മത്സരിച്ച് നേട്ടമുണ്ടാക്കുന്നവരെ തള്ളിപ്പറയുകയാണോ ഗുരുസാഗരം? നിങ്ങൾ മനുഷ്യരെ നിഷ്ക്രിയരാക്കാൻ ശ്രമിക്കുകയാണോ എന്നിങ്ങനെ രണ്ട് ചോദ്യങ്ങൾ ഈ അവസരത്തിൽ ഉയർന്നേക്കാം. സാഹചര്യങ്ങളോട് മത്സരിക്കുന്നതിനോട് ഒരു വിയോജിപ്പുമില്ല. അതെങ്ങനെ വേണം എന്നതിനെക്കുറിച്ച് മാത്രമാണ് നാം സംസാരിക്കുന്നത്. അറിവില്ലായ്മയിൽ നിന്ന് അറിവിലേക്കുയരാൻ സാഹചര്യങ്ങളോട് മത്സരിക്കണം. ദാരിദ്ര്യത്തിൽ നിന്ന് സമൃദ്ധിയിലേക്ക് വളരാനും സാഹചര്യങ്ങളോട് മത്സരിക്കണം. രോഗാവസ്ഥയിൽ നിന്ന് ആരോഗ്യത്തിലേക്ക് മാറാൻ രോഗമുണ്ടാക്കുന്ന സാഹചര്യങ്ങളെ മത്സരിച്ചു ജയിക്കണം. പക്ഷേ അപരർക്കും ഇതൊക്കെ സാധിക്കാൻ ഉള്ള അവകാശം നിഷേധിക്കുന്ന തരത്തിലാവരുത് മത്സരം എന്നു മാത്രം.
ജീവിതത്തിൽ ശരിയായ മത്സരം എങ്ങനെ വേണമെന്ന് ജനനീ നവരത്ന മഞ്ജരിയിൽ ഗുരു ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നിലെ പാപങ്ങളോട് അറിവുകൊണ്ട് പോരാടി ജയിക്കണം. അതിന് മനസ്സിനെ വില്ലുപോലെ ദൃഢപ്പെടുത്തണം. ദയാപൂർവമായ ദൈവഭക്തിയെ ഞാണാക്കി ആ മനോവില്ല് കുലച്ചു കെട്ടണം. ദയാപൂർവമായ ദൈവഭക്തി ഉണ്ടാകുമ്പോഴാണ് തൻ്റെ നേട്ടം അപരനുകൂടി സുഖപ്രദമാകണമെന്ന ചിന്ത വരുന്നത്. അങ്ങനെ മത്സരിക്കുന്നവർക്ക് പ്രകൃതി മാതാവു തന്നെ നേട്ടങ്ങൾ കൊടുക്കും. അവരുടെ നേട്ടങ്ങൾ അവർക്കു മാത്രമല്ല, ഒരു വലിയ സമൂഹത്തിനു തന്നെ ആനന്ദം പകരുന്നതാകും. ചിരിക്കുന്ന ഒരുപാട് മുഖങ്ങളെ കാണാൻ സാധിക്കുന്ന വിജയമാണ് ശരിയായ വിജയം. അതാണ് അമ്പാ തരുന്നു വിജയമെന്ന് വിജയത്തെക്കുറിച്ച് ഗുരു മൊഴിയുന്നത്. പ്രകൃതി മാതാവ് അനുഗ്രഹപൂർവം നൽകുന്ന വിജയമാണ് ശ്രേഷ്ഠമായ വിജയം. എല്ലാവർക്കും ഹിതകരമായത് ചെയ്യുമ്പോഴാണ് അവൾ അനുഗ്രഹപൂർവമുള്ള ഫലം പൊഴിക്കുന്നത്. അത്തരം വിജയികൾ അഹംഭാവികളായി മാറില്ല. എന്നാൽ വിജയം ഒരുവനിൽ അഹങ്കാരത്തെ വളർത്താനുള്ള സാധ്യതയുള്ള ഒന്നാണ്. അത് മാറണമെങ്കിൽ ഈ വിജയം കർമ്മങ്ങളുടെ പരമകാരിണിയായ ബ്രഹ്മശക്തി നൽകിയതാണ് എന്ന അറിവ് നേടണം. എല്ലാ വിജയങ്ങളും ഈശ്വരനിൽ സമർപ്പിക്കുന്നവർക്ക് വിജയങ്ങളിൽ ആനന്ദമനുഭവിക്കാൻ സാധിക്കും. ക്രെഡിറ്റ് അഹന്തയോടെ ക്ലെയിം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് നിരാശപ്പെടാനുള്ള ചാൻസ് ഉണ്ടാകുന്നത്. അത് കലഹത്തിന് കാരണമായേക്കാം. മാത്രമല്ല, നാം ചെയ്ത പ്രവൃത്തിയുടെ പ്രതികൂല ഫലങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് ഏറ്റുവാങ്ങേണ്ടിയും വരും. അഹംഭാവിയാണ് വിജയിയെങ്കിൽ വൻഭാരമാർന്ന തനുവും ഫാനമാമുലകവും ഫാനമാകും അഖിലമെന്ന് ഗുരു ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്. ദൈവത്തിൽ അർപ്പിച്ച് ദയാപൂർവം ലോകത്തിനുകൂടി ഹിതകരമാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് മാത്രമേ ശാശ്വതമായ വിജയം ലഭിക്കുകയുള്ളൂ. മറ്റുള്ളവരുമായി കലഹം ഇങ്ങനെ ഇല്ലാതാക്കാമെങ്കിൽ അവനവനോട് തന്നെയുള്ള കലഹം എങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും? ഓരോ പുതുവർഷത്തിലും പ്രഭാതത്തിലും മാസം തോറുമുള്ള ഒന്നാം തീയതികളിലും അല്ലെങ്കിൽ എല്ലാ തിങ്കളാഴ്ചകളിലും നമ്മൾ ചില പുതിയ നിശ്ചയങ്ങൾ എടുക്കാറുണ്ട്. എന്നാൽ ശീലക്കേടും ശ്രദ്ധക്കുറവും കാരണം നമുക്ക് അതൊന്നും നടപ്പാക്കാൻ സാധിക്കാതെ പോവാം.
അങ്ങനെ വരുമ്പോൾ നാം രണ്ടു തരത്തിൽ കലഹിക്കും. അങ്ങനെ വരുമ്പോൾ നാം രണ്ടു തരത്തിൽ കലഹിക്കും. ഒന്ന്, സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒന്നിനും കൊള്ളില്ല എന്ന ആത്മനിന്ദയോടെ കലഹിക്കും. പിന്നെ തൻ്റെ പരാജയത്തിൻ്റെ കാരണം മറ്റുള്ളവരാണെന്ന ധാരണയിൽ അവരോടും കലഹിക്കും. രണ്ടും നമ്മുടെ സാഹചര്യങ്ങളെ കൂടുതൽ വഷളാക്കുകയേ ഉള്ളൂ. ലോകം വലിയൊരു വേദിയാണ്. അവിടം നമ്മുടെ നിശ്ചയങ്ങൾ മാത്രം നടപ്പാകുന്ന ഇടമല്ല. നമ്മുടേത് മാത്രമായി ഇവിടെ ഒന്നുമില്ല. അതിനാൽ വരുന്നതിനെ സ്വീകരിച്ചുകൊണ്ട് ലക്ഷ്യത്തിനായി അതിവിനയപൂർവം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ് ശരിയായ മാർഗം. കിട്ടുന്നത്ര ഫലം തൃപ്തിയോടെ ഭുജിക്കുക. ഉള്ളതിൽ തൃപ്തി തോന്നുന്നവന് മാത്രമേ ഏത് പ്രവൃത്തിയിലും ആനന്ദിക്കാൻ സാധിക്കുകയുള്ളൂ. കിട്ടാത്തതിനെ ഓർത്ത് പരിതപിക്കുന്നവർ കിട്ടുന്നതും ഉണ്ണാതെ പോകും. ലോകം വലുതും നമ്മൾ ചെറുതുമാണ്. ലോകത്തിൻ്റെ ആയുസ് വലുതും നമ്മുടെ ആയുസ് ചെറുതുമാണ്. കുറച്ചു കാലം ഈ ലോകത്ത് വസിക്കാൻ കിട്ടിയ അവസരം കലഹിച്ചും മത്സരിച്ചും കളയാതെ കിട്ടിയതിനെ ആസ്വദിക്കുക. അതാണ് ആനന്ദത്തിലേക്കുള്ള വഴി. ഇതോടെ ഇന്നത്തെ എഡിറ്റോറിയൽ അവസാനിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് സത്ചിന്ത എന്താണെന്ന് നോക്കാം. ആചാര്യനോടുള്ള ചോദ്യവും അതിന് ആചാര്യൻ നൽകുന്ന മറുപടിയുമാണ് സത്ചിന്തയിൽ അവതരിപ്പിക്കുന്നത്. നല്ല പശിമയുള്ള കളിമണ്ണാവുക. എന്താണ് ഇന്നത്തെ ചോദ്യം എന്ന് നോക്കാം. സർ, പഠിക്കുന്നതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. അധ്യാപകർ പലതവണ പറഞ്ഞു തരുന്നു. കേൾക്കുമ്പോൾ കാര്യം പിടികിട്ടും. എന്നാൽ പിന്നീട് അതിനെ സ്മരണയിൽ നിലനിർത്താൻ സാധിക്കുന്നില്ല. നിന്റെ തലയിൽ കളിമണ്ണാണോ എന്നാണ് അവർ ചോദിക്കുന്നത്. എന്താണ് എൻ്റെ പ്രശ്നത്തിന് പരിഹാരം? ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. തലയിൽ മാത്രമല്ല, മനസ്സും ദേഹവും കളിമണ്ണായാൽ എന്താ കുഴപ്പം? നല്ല പശിമയുള്ള കളിമണ്ണ് കിട്ടിയാൽ ശില്പിക്ക് സന്തോഷമാണ്. എങ്ങനെ വേണമെങ്കിലും അതിനെ പരുവപ്പെടുത്തിയെടുക്കാൻ അയാൾക്ക് സാധിക്കും. നല്ല ഫീച്ചേഴ്സുള്ള ഒന്നാന്തരം ശില്പമാക്കി അതിനെ മാറ്റുകയും ചെയ്യും.
ഈ പ്രപഞ്ചത്തെ ഒരു വലിയ ശില്പി അങ്ങനെ കുഴച്ചുരുട്ടി ഉണ്ടാക്കിയതാണ് ഈ കാണുന്ന എല്ലാം തന്നെ. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവതയിങ്കൽ നിന്നെൻ പിണ്ഡത്തിനന്നമൃതു നൽകി വളർത്ത ശംഭോ എന്ന് പിണ്ഡനന്ദിയിൽ ഭഗവാൻ മൊഴിയുന്നത് കേൾക്കുക. മണ്ണും ജലവും അഗ്നിയും ആകാശവും വായുവും മാത്രാഭേദമനുസരിച്ച് ചേർത്ത് ഗർഭഗൃഹത്തിൽ ഇട്ട് ജന്മപാപങ്ങളെ എണ്ണി പ്രാണന്റെ വിധി നിശ്ചയിച്ചാണ് നമ്മെ സൃഷ്ടിച്ച് ശരീരവും മനസ്സും ബുദ്ധിയും ഒക്കെ നൽകി ഭൂമിയിലേക്ക് അയക്കുന്നത്. ഓരോ ജന്മത്തിനും ഓരോ ഉദ്ദേശ്യവും ലക്ഷ്യവുമുണ്ട്. അത് സ്വയം തിരിച്ചറിയുമ്പോഴാണ് നമ്മിലെ നാമായിരിക്കുന്ന അമൃതം തെളിഞ്ഞൊഴുകുന്നത്. എല്ലാവർക്കും എല്ലാം സാധിക്കില്ല. പക്ഷെ ഓരോരുത്തർക്കും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കാതെ ഇരിക്കുകയുമില്ല. ദൈവസൃഷ്ടിയിൽ പതിരില്ല. എല്ലാം നല്ല ഒന്നാന്തരം നെൽമണികൾ തന്നെ. പക്ഷേ മട്ടയരിയുടെ സ്വാദും ഗുണവുമായിരിക്കില്ല പൊന്നിയരിയുടേതെന്ന് മാത്രം. അത് സൃഷ്ടിവൈവിധ്യത്തിൻ്റെ ഭാഗമാണ്. എല്ലാം ഒന്നായിരിക്കുന്നത് പരമ്പൊരുളിൽ മാത്രമാണ്. പുറമെ സൂക്ഷ്മഭാവത്തിലും സ്ഥൂലഭാവത്തിലും ഭിന്നതകളുണ്ട്. അതുകൊണ്ട് നീ ഒന്നോർക്കുക, കാണാതെ പഠിക്കാനും ഓർത്തിരുന്ന് പറയാനും സാധിക്കുന്നതുകൊണ്ട് മാത്രം ഒരാൾ അറിവിൽ പൂർണ്ണനാകണമെന്നില്ല. മന്ത്രം പഠിച്ചാൽ ഓർത്തു ചൊല്ലാൻ സാധിക്കുന്ന തരം വാസനയുള്ളവർ ഉണ്ട്. ചിലർക്ക് എത്ര ശ്രമിച്ചാലും അതിന് സാധിക്കില്ല. അതുപോലെ പദ്യങ്ങൾ, ഫോർമുലകൾ എന്നിവ കാണാതെ പഠിക്കാൻ സാധിക്കുന്നവരും സാധിക്കാത്തവരുമുണ്ട്. സാധിക്കാത്തവർ പരാജിതരാണെന്ന് പറയരുത്. അവർ ശോഭിക്കുന്ന ഏതെങ്കിലും വിഷയം ഈ ലോകത്ത് കാണാതിരിക്കില്ല. നമ്മുടെ ഉള്ളിൽ നാം ആരായിരിക്കുന്നു എന്നത് തിരിച്ചറിയുന്ന ഒരു വാസനയുണ്ട്.
ആ വാസനയെ തൊട്ടറിഞ്ഞ് അതായി തീരുമ്പോൾ അവിടെ നമ്മൾ വിജയികളായി മാറും. നാം സ്രഷ്ടാക്കളല്ല, സൃഷ്ടിജാലവും സൃഷ്ടിക്കുള്ള സാമഗ്രികളും മാത്രമാണ്. സൃഷ്ടിക്കുള്ള സാമഗ്രി എന്ന് പറയുമ്പോൾ ശില്പിയുടെ ഇംഗിതത്തിനനുസരിച്ച് രൂപപ്പെടാൻ പശിമയുള്ള കളിമണ്ണ് പോലെയായി തീരണം. നമ്മുടെ സ്രഷ്ടാവ് നാം ഓരോരുത്തരിലൂടെയും ഈ ലോകത്തിനായി ഓരോ സന്ദേശം കരുതി വയ്ക്കുന്നു. അതെന്താണെന്ന് അറിയണമെങ്കിൽ ശില്പിക്ക് മുന്നിൽ പൂർണ്ണ സമർപ്പിതനായിരിക്കുന്ന കളിമണ്ണ് പോലെ നാം ദൈവത്തിനു മുന്നിൽ സർവം വെടിഞ്ഞ് സമർപ്പിതരായിരിക്കണം. അതാണ് ധ്യാനമെന്ന് പറയുന്നത്. നമ്മുടെ സമർപ്പണം പൂർണ്ണമാകുമ്പോൾ ആ രാജശില്പി നമ്മെ അവൻ്റെ ലക്ഷ്യപൂർത്തിക്കായി പരുവപ്പെടുത്താൻ തുടങ്ങും. അതുവരെ കളിമണ്ണായി ഇരുന്ന നമ്മൾ അതോടെ ലോകം നോക്കിക്കൊതിക്കുന്ന ശില്പങ്ങളായി മാറും. അതിനാൽ കളിമണ്ണ് എന്ന പരാമർശം ഒരു അപമാനമായി കരുതേണ്ട. സ്വയം ദൈവത്തിൻ്റെ കളിമണ്ണായി മാറുക. നീ തിളങ്ങും ഒരിക്കൽ. ലോകം നിന്നെ കണ്ട് കൊതിക്കും. കുഞ്ഞെ, നിനക്ക് നന്മ വരട്ടെ. ഇതാണ് ഇന്നത്തെ സത്ചിന്ത. ഇന്നത്തെ വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഗുരുസാഗരം മാസിക വായിക്കാനും വരിക്കാരാകാനും മറക്കരുതേ. അടുത്തയാഴ്ച പുതിയ വിഷയങ്ങളുമായി വീണ്ടും കാണാം. നമസ്തേ.